Hema committee റിപ്പോർട്ടിന്റെ വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ താരസംഘടനയുമായി ബന്ധപ്പെട്ട് പലരുടെ വാർത്തകളും മൊഴികളുമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ആരുടെയൊക്കെയാണെന്ന് പേരുകൾ മാത്രം അവർ പറയാറില്ല, അത് പറയുകയുമില്ല എന്നതാണ് അതിന്റെ നിയമം. ആ നിയമം അനുസരിച്ച് തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സൂചിപ്പിച്ചുകൊണ്ടും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടും നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും മഞ്ജു വാര്യറിനെ കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. മഞ്ജു കഴിഞ്ഞ ദിവസം പേടിച്ചു വിറച്ചാണ് കോടതിയിലെത്തിയതെന്ന് പറയാം. മഞ്ജുവിന്റെ മൊഴിയിൽ മാത്രമാണ് എല്ലാവർക്കും വലിയ സംശയമുള്ളത്. തനിക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് സത്യമായിരിക്കാം, എന്നാൽ മറ്റുള്ളവർക്ക് ഉണ്ടായത് തനിക്ക് അറിയില്ല എന്ന് പറയുന്നതിൽ അത്ര വിശ്വസനീയമായി തോന്നുന്നില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. മഞ്ജു കഴിഞ്ഞ ദിവസം പേടിച്ചു വിറച്ച് Dileep നേരിട്ടതിനേക്കാൾ ഭയാനകമായുള്ള അവസ്ഥയിൽ കടന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം ഏഴെട്ട് വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പലപ്പോഴായി തന്നെ ഇത്തരത്തിൽ കോടതിയിൽ നിൽക്കുകയായിരുന്നു Dileep. അന്ന് ആർക്കും Dileep ഇനോടൊരു സഹനാഭൂതി പോലും തോന്നിയില്ല. മഞ്ജു അടക്കമുള്ളവർ വെറുതെ Dileep ഇന്റെ പേര് പറഞ്ഞു. ആക്രമിക്കപ്പെട്ട നടിയുടെ സംശയം മാത്രമായിരുന്നു പറഞ്ഞത്. നടി അത്ര ഉറപ്പിച്ചു പേര് പറഞ്ഞില്ലായിരുന്നു. എന്നാൽ മഞ്ജുവിനെ പോലുള്ളവരൊക്കെ തന്നെ മൊഴി എഗൻസ്റ്റ് ആണ് നൽകിയത്. Dileep ഇനെതിരെ കടുത്ത രീതിയിൽ തന്നെ കോടതി എന്ന് പെരുമാറി. അത്തരത്തിൽ പ്രതിയാണെന്ന് തോന്നിക്കുന്ന ആളോട് കോടതിക്ക് അങ്ങനെ പെരുമാറണം, അതിലൊരു തെറ്റുമില്ല. പക്ഷേ അന്ന് Dileep നേരിട്ടതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളാണ് മഞ്ജു കഴിഞ്ഞ ദിവസം നേരിട്ടതെന്ന് പറഞ്ഞേ മതിയാകൂ. മഞ്ജുവിന് അനുഭവിക്കേണ്ടി വന്നതൊന്നും തന്നെ തീരെ നോവായി മാറുന്നുണ്ട്. കാരണം മഞ്ജുവിന് അനുഭവിച്ചത് അത്രമാത്രം വേദനയാണെന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ മഞ്ജു കടന്നു പോകുന്ന വേദന ഊഹിക്കാം. വേദന അധികം ഇല്ലെങ്കിൽ പോലും എന്തൊക്കെയോ വിഷമങ്ങളും കള്ളത്തരങ്ങളും ഒളിപ്പിച്ചു വെക്കുന്നത് പോലെ തോന്നുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. hema committee report തിക്കിലും തിരക്കിലും ഒന്നും പ്രതികരിക്കാതെ Manju Warrier കടന്നു പോകുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ തന്നെ നിരവധി പേരാണ് മഞ്ജു വാര്യരെ കുറിച്ച് ചോദിച്ചെത്തുന്നതും. മലയാള സിനിമയിൽ ലൈംഗിക ചൂഷണം കേട്ടിട്ടില്ലാത്ത ഒരേ ഒരു നടി മഞ്ജു വാര്യരാണെന്നാണ് പറയുന്നത്. hema committee report പുറത്തു വരുമ്പോൾ ചർച്ചയായത് ഒരു മൊഴി തന്നെയാണെന്ന് പറയാം. വ്യക്തിപരമായ ആരെയും കുറ്റപ്പെടുത്താത്ത ഒരു മൊഴി അങ്ങനെ നൽകിയത് Manju Warrier എന്ന സൂചനകൾ തന്നെയാണ് ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിൽ പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്നുകൂടെ മൊഴിയെടുക്കേണ്ടി വരുമെന്ന് പറയുന്നതും. തന്നെ സമ്മർദ്ദം ചെലുത്തിയെന്ന് മുൻ മന്ത്രി കെ എൻ ബാലൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ തന്നെ ഡബ്ല്യു സിയിലെ സ്ഥാപകാംഗം വിവാദങ്ങളിൽ കുടുങ്ങുകയാണ്. ആരുടെയും സ്വകാര്യത ഹനിക്കുന്ന വ്യക്തി വിവരങ്ങൾ പുറത്തുവിടരുതെന്ന് എന്നാണ് വിവരാവകാശ കമ്മീഷൻ ഉത്തരവ്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചാൽ ഡബ്ല്യു സി സിയുടെ സ്ഥാപകാംഗം നൽകിയ മൊഴിയിൽ അത്തരത്തിലൊന്നുമില്ലെന്നാണ് വ്യക്തം. അതുകൊണ്ട് തന്നെ ആ മൊഴി പുറത്തുവിടണമെന്നും അതാരാണെന്നും പൊതുസമൂഹത്തിന് മനസ്സിലാക്കേണ്ടതുണ്ടെന്നും ചർച്ചയിൽ പറയുന്നു. ഈ ചർച്ച തന്നെയാണ് ഇപ്പോൾ വലിയ ചിന്തകളിലേക്ക് വഴിയൊരുക്കുന്നത്. ഇതിനിടെയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തിയവരിൽ ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമുണ്ടെന്ന് മന്ത്രി കെ ബാലൻ അറിഞ്ഞത്. ഈ റിപ്പോർട്ട് പുറത്തു കൊടുത്തതിനെതിരെ പ്രശ്നമില്ല എന്നതും നിലപാട് വിവരാവകാശ കമ്മീഷൻ എടുക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി റിപ്പോർട്ട് സർക്കാർ എടുക്കാൻ തയ്യാറായ ഘട്ടത്തിലാണ് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ വരുന്നത്. ആ പെറ്റീഷൻ തുടർച്ച എന്ന നിലയിൽ തന്നെയുണ്ട്.
ഡബ്ല്യു സി സിയുടെ ഒരു സ്ഥാപക അംഗമാണിത്. ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നൊരു ഇടപെടൽ നടത്തി. ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗം ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നൊരു ഇടപെടൽ നടത്തി. ഹേമ കമ്മിറ്റി തെളിവെടുപ്പ് നടത്തുമ്പോൾ മൊഴി കൊടുത്ത ആൾക്കാർക്ക് എന്തോ ഉറപ്പ് നൽകി അതിന്റെ ഭാഗമായി സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനും ഉത്തരവിട്ടു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.